ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ചന്ദ്രികാമ്മ ജഗനോട് പറയുന്നുണ്ട്, വന്ദന കല്യാണ പെണ്ണിന്റെ ചേച്ചിയും പ്രകാശൻ ചേട്ടനുമാണ്, ഇവരെ പറഞ്ഞു വിടാൻ പറ്റത്തില്ലെന്ന് പറയുന്നു. ജഗന് കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് സന്തോഷവുമാകുന്നുണ്ട്. ജഗൻ രണ്ടുപേരോടും ഹലോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വന്ദനയാണെങ്കിൽ വെയിറ്റ് ഇട്ട് നിൽക്കുന്നുണ്ട്. ജഗൻ വന്ദനയുടെ വീട്ടിൽ നേരത്തെ വന്ന കാര്യമെല്ലാം ഓർക്കുന്നുണ്ട്. മുത്തശ്ശിയെ കണ്ടതൊക്കെ ഓർക്കുന്നു. പെട്ടെന്ന് ഹരിത അവിടേക്ക് വരുന്നുണ്ട്. ഹരിത ജഗനെ കാണുമ്പോൾ ഏട്ടാന്ന് വിളിച്ചുകൊണ്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഹരിത എല്ലാരോടുമായിട്ട് പറയുന്നുണ്ട്, ഇത് എന്റെ ഏട്ടനാണെന്ന്. ഹരിത ജഗനോട് പറയുന്നുണ്ട്, ഇത് മനോജ് ഏട്ടന്റെ അമ്മയാണെന്ന്, ചന്ദ്രിക അമ്മയാണ്, ഇത് ചേച്ചിയും ചേട്ടനുമാണെന്ന് പറയുന്നു. ജഗന് പെട്ടെന്ന് കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതുപോലെ വന്ദനയ്ക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ജഗൻ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്റെ പെണ്ണും മനോജും ചന്ദ്രിക അമ്മയുടെ മക്കളാണെന്ന്. ഹരിത അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് ഏട്ടൻ ആലോചിക്കുന്നതെന്ന്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാന്നൊക്കെ. പക്ഷെ വന്ദനയാണെങ്കിൽ ഒന്നും മൈൻഡ് ചെയ്യാതെ ദേഷ്യത്തോടെ നിൽക്കുകയാണ്. ഹരിത പറയുന്നുണ്ട്, ഏട്ടൻ വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്ന്. ചന്ദ്രിക പറയുന്നുണ്ട്, മോളുടെ ഏട്ടനാണെന്ന് ഞാൻ ഇതുവരെ അറിഞ്ഞില്ലായിരുന്നു എന്നൊക്കെ. എന്തായാലും നമ്മളെല്ലാവരും ബന്ധുക്കളായല്ലോ എന്നൊക്കെ പറയുന്നു. ജഗനും അപ്പോൾ പറയുന്നുണ്ട്, എനിക്കും സന്തോഷമായെന്നൊക്കെ. പെട്ടെന്ന് മനോജ് അവിടേക്ക് വരുന്നുണ്ട്. മനോജ് ആണെങ്കിൽ ജഗനെ കാണുമ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നു. ജഗന് മോശമായിട്ട് മനോജിനോട് പെരുമാറിയ കാര്യങ്ങളെല്ലാം ഓർക്കുകയാണ്. മനോജിനെ കാണുമ്പോൾ ജഗൻ കെട്ടിപ്പിടിക്കുകയാണ് അളിയാന്ന് പറഞ്ഞിട്ട്. മനോജ് വിചാരിക്കുന്നുണ്ട് ഇവൻ എന്തു പറ്റിയെന്നൊക്കെ. ജഗൻ പറയുന്നുണ്ട്, എന്റെ എല്ലാ പിണക്കവും മാറിയെന്നൊക്കെ. അതിനുശേഷമാണെങ്കിൽ എന്റെ വകയൊരു സമ്മാനമെന്നൊക്കെ പറഞ്ഞിട്ട് കവിളിൽ ഒരു ഉമ്മയും കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് അവിടേക്ക് ദിയമോൾ വരുന്നുണ്ട്. ദിയമോൾ ആണെങ്കിലും ജഗനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ജഗനാണെങ്കിൽ ഒരുപാട് ഉമ്മയൊക്കെ കൊടുക്കുന്നു. വന്ദന അപ്പോൾ ദിയമോളോട് ചോദിക്കുന്നുണ്ട്, ഇയാളെ എങ്ങനെ അറിയാമെന്ന്. ദിയമോൾ അപ്പോൾ പറയുന്നുണ്ട്, ഈ അങ്കിള് നല്ല അങ്കിളാണ്, പാവമാണ്, ഈ അങ്കിളാണ് എന്നെ രക്ഷിച്ചതെന്ന് പറയുന്നു. പിച്ചക്കാരുടെ കയ്യിൽ നിന്നും രക്ഷിച്ചത് ജഗനാണെന്ന് അറിയുമ്പോൾ വന്ദന ഞെട്ടിപ്പോകുന്നുണ്ട്. വന്ദന ജഗനോട് സംസാരിച്ച കാര്യമെല്ലാം ഓർക്കുന്നുണ്ട്. ചന്ദ്രിക ഇനിയും എല്ലാവരും അകത്തേക്ക് വരാനെന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോകുന്നു. കുറുപ്പിന്റെ ഫാമിലിയുടെയും അടുത്തേക്ക് ചന്ദ്രിക വരുന്നുണ്ട്. ചന്ദ്രിക പറയുന്നുണ്ട്, എന്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, നിങ്ങളെല്ലാം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ജഗനെ കാണിച്ചു കൊടുക്കുകയാണ്. ജഗനെ കാണുമ്പോൾ എല്ലാവർക്കും സർപ്രൈസ് ആകുന്നുണ്ട്. ചന്ദ്രിക അപ്പോൾ പറയുന്നുണ്ട്, ഞാനും ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാക്കിയതെന്നൊക്കെ. നേരത്തെ എന്റെ ഫ്രണ്ട് എന്ന രീതിയിൽ വീട്ടിൽ വന്ന് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. വന്ദന അപ്പോൾ ചായ ഉണ്ടാക്കി കൊടുത്ത കാര്യമൊക്കെ ഓർക്കുന്നുണ്ട്. കുറുപ്പ് അപ്പോൾ പറയുന്നുണ്ട്, ഇവനാണെങ്കിൽ പെങ്ങളെ കൊണ്ടുവന്ന വീടാണെന്ന് അറിയാതെയാണ് അവിടെ വന്നത്, അല്ലാതെ അവന് വരാനേ ഇഷ്ടമല്ലായിരുന്നു, ദേഷ്യമായിരുന്നു, എന്തായാലും പിണക്കമെല്ലാം മാറിയല്ലോ എന്നൊക്കെ പറയുന്നു. മാധവൻ അപ്പോൾ പറയുന്നുണ്ട്, ദിയമോൾ വീട്ടിലേക്ക് വന്നതിന്റെ ഐശ്വര്യമാണെല്ലാമെന്നൊക്കെ. ദിയമോൾ ജഗന്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. കുറുപ്പ് പറയുന്നുണ്ട്, മുഹൂർത്തത്തിന് സമയമാകുന്നുണ്ട്, നമുക്ക് മണ്ഡപത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ മണ്ഡപത്തിലേക്ക് പോവുകയാണ്.
എല്ലാരും പോയതിനു ശേഷം ജഗനും ചന്ദ്രികയും വന്ദനയും ദിയമോളും അവിടെ ആകുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രിക ജഗനോട് പറയുന്നുണ്ട്, മോന്റെ മനസ്സിലാണെങ്കിൽ ഒരു കാമുകിയുണ്ടല്ലോ, അവളെക്കുറിച്ച് ഞാൻ അച്ഛനോട് സംസാരിക്കണമെന്ന് ചോദിക്കുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ വേണ്ട, ഞാൻ പറയാമെന്ന്. ചന്ദ്രികയും അപ്പോൾ അവിടെ നിന്നും പോകുന്നുണ്ട്. ജഗൻ അപ്പോൾ വിചാരിക്കുന്നുണ്ട് ഈ അമ്മയെ കൊണ്ട് തന്നെ പറയിപ്പിക്കേണ്ടി വരുമെന്നൊക്കെ. വന്ദന ജഗന്റെ അടുത്തേക്ക് വന്നിട്ട് ദിയമോളോട് പറയുന്നുണ്ട്, നമുക്ക് പോകാമെന്ന്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, നമുക്ക് കല്യാണം കഴിക്കാമെന്ന്. വന്ദന അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് പറഞ്ഞതെന്ന്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, മണ്ഡപത്തിലേക്ക് പോകാമെന്നാണ് പറഞ്ഞതെന്ന്. വന്ദന ദിയമോളെയും കൂട്ടിയിട്ട് പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ശ്യാമിനെയും കൂട്ടി കൂട്ടുകാർ കല്യാണ മണ്ഡപത്തിലേക്ക് വരികയാണ്. കൂട്ടുകാർ ശ്യാമിനോട് പറയുന്നുണ്ട്, നീ എല്ലാ കാര്യങ്ങളും വർഷയോട് തുറന്നു പറയണമെന്ന്. വർഷ നിന്നോട് അഭിപ്രായം ചോദിച്ചിട്ടാണ് വിക്രമിന്റെ വിവാഹത്തിന് സമ്മതിച്ചത്. അവൾക്ക് നിന്നെ ഇഷ്ടമായിരുന്നെന്നാണ് തോന്നുന്നത്. നീ ഒരു മറുപടിയും പറയാത്തത് കൊണ്ടാണ് അവൾ ആ വിവാഹത്തിന് സമ്മതിച്ചതെന്നൊക്കെ പറയുന്നു. എന്തായാലും ഇന്ന് നമുക്ക് അവളെ തട്ടിക്കൊണ്ട് പോയിരിക്കണം, എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ മനസ്സ് തുറന്ന് സംസാരിക്കണമെന്നൊക്കെ പറയാണ്. ശ്യാം അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ആദ്യം വർഷയെ കാണട്ടെ, എന്നിട്ട് തീരുമാനങ്ങളൊക്കെ എടുക്കാമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് മണ്ഡപത്തിലേക്ക് പൂമാലയുമായിട്ട് ജഗൻ വരുന്നുണ്ട്. വിളക്കിലൊക്കെ എണ്ണ ഒഴിക്കുകയും അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. ജഗൻ അതൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് കുറുപ്പും ഫാമിലിയും അതിശയത്തോടെ നോക്കുകയാണ്. ഇവൻ എന്തു പറ്റിയെന്നൊക്കെ വിചാരിക്കുന്നു. പ്രകാശനും മനോജും അവിടേക്ക് വന്നിട്ട് ജഗനോട് പറയുന്നുണ്ട്, ജഗൻ വിരുന്നുകാരനല്ലേ, ഞങ്ങൾ ചെയ്തോളാമെന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാനും ഇപ്പോൾ ഈ വീട്ടിലെ ഒരംഗം തന്നെയാണ്. നിങ്ങൾ അതിഥികളെയൊക്കെ പോയി സ്വീകരിച്ചാൽ മതി, ഞാൻ ഈ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. ജഗന്റെ പെരുമാറ്റമൊക്കെ കണ്ടിട്ട് ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ജഗന്റെ ചേട്ടത്തിയമ്മ ചേട്ടനോട് പറയുന്നുണ്ട്, ജഗൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അത് കണ്ടുപിടിക്കണമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് വർഷ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ശ്യാം വരുന്നുണ്ട്. ശ്യാമിനെ കാണുന്നതും വർഷയെല്ലാം മറന്നിട്ട് ശ്യാമിനെ പോയി കെട്ടിപ്പിടിക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.